കലിയുഗ ധർമ്മമായിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്ര സങ്കീർത്തനം, ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുന്നതിനായിട്ട് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ഗൗരഹരിയുടെ രൂപത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് നാമാവതാരമായിട്ട് ഭക്താവതാരമായിട്ട് അവതരിക്കുകയുണ്ടായി. ആ ചൈതന്യ മഹാപ്രഭു ശൂന്യവാദത്തെയും മായാവാദത്തെയും തുടങ്ങിയ നിരീശ്വരവാദ നാസ്തിക ദർശനങ്ങളെയെല്ലാം നിർദാക്ഷിണ്യം ഖണ്ഡിച്ചുകൊണ്ട് തന്റെ ഗൗഡീയ വൈഷ്ണവ മതം സ്ഥാപിക്കുകയാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ നാമജപത്തിന്റെ പ്രസക്തി പ്രപഞ്ചം മൊത്തം, ലോകം മൊത്തം എത്തിക്കുകയാണ്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഒരേയൊരു കൃതിയാണ് രചിച്ചിരിക്കുന്നത്, ശിക്ഷാഷ്ടകം. എട്ട് ശ്ലോകങ്ങൾ. ആ ശ്ലോകങ്ങൾ ചൊല്ലുകയും അതിൻ്റെ മലയാളത്തിലുള്ള ലളിതമായിട്ടുള്ള അർത്ഥം വിവർത്തനം പരിവർത്തനം പറയുകയുമാണ്. കേൾക്കുക, അത്രയും അധികം ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഇതെല്ലാവരും പഠിക്കേണ്ടതാണ്. ചൈതന്യ മഹാപ്രഭു ഈ ഗൗഡീയ വൈഷ്ണവ ചിന്ത, അചിന്ത്യ ഭേദ അഭേദ തത്വം സ്ഥാപിച്ച് ഭക്തിപ്രസ്ഥാനത്തെ പ്രപഞ്ചം മൊത്തം വ്യാപിപ്പിച്ചു. കലിയുഗധർമ്മത്തെ പ്രചരിപ്പിച്ചു. നമുക്കും അതിൻ്റെ ഭാഗവാക്കാകാം, നമുക്കും അത് തുടരാം, നമുക്കും ഇതിൻ്റെ പ്രചാരകരാകാം, വക്താക്കളാകാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രപഞ്ചം മുഴുവൻ മുഴങ്ങട്ടെ. കലിയുടെ എല്ലാ ദോഷങ്ങളും തീരട്ടെ. കലിസന്തരണോപനിഷത്ത് മഹാമന്ത്രം, ചൈതന്യ മഹാപ്രഭുവിൻ്റെ തന്നെ നാമം, ആ ചൈതന്യ മഹാപ്രഭു പ്രചരിപ്പിച്ച നാമം, കലിയുഗ മഹാധർമ്മം, ആ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ശിക്ഷാഷ്ടകം കേൾക്കാം. ചേതോദർപ്പണമാർജനം ഭവമഹാദവാഗ്നി നിർവാപണം ശ്രേയ കൈരവചന്ദ്രികാവിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുദിവർദ്ധനം പ്രതിപദം പൂർണാമൃതസ്വാതനം സർവാത്മാ സ്നപനം പരം വിജയത്തെ ശ്രീകൃഷ്ണ സങ്കീർത്തനം.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒന്നാമത്തെ ശ്ലോകം വരുന്നത്.
ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനാൽ വിരചിതമായ ശിക്ഷാഷ്ടകത്തിലെ ഒന്നാം ശ്ലോകം കേട്ടുവല്ലോ. ഇതുപോലെ മൊത്തത്തിൽ എട്ട് ശ്ലോകങ്ങളാണ് ശിക്ഷാഷ്ടകത്തിലുള്ളത്. എട്ട് പദ്യങ്ങളാണ്. ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഉദ്ദേശങ്ങൾ, ദൗത്യം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നതാണ് ഈ ഒരു എട്ട് ശ്ലോകങ്ങൾ. പരമോന്നത മൂല്യമുള്ള ഈ പ്രാർത്ഥനാ ശ്ലോകങ്ങൾ പരിഭാഷപ്പെടുത്തി അവതരിപ്പിക്കാം. എട്ട് ശ്ലോകങ്ങളും അവസാനം ചൊല്ലുന്നതാണ്. ഓരോ ശ്ലോകങ്ങളുടെയും അർത്ഥം നേരെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. നിങ്ങൾക്ക് ഒരു ഗദ്യരൂപത്തിൽ അത് പറയുമ്പോൾ എന്താണ് ആ ശ്ലോകങ്ങൾ അർത്ഥമാക്കുന്നത്, അതിലെ ആന്തരികാർത്ഥം, ഗഹനമായ അർത്ഥം, ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഉദ്ദേശം, ദൗത്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാം ശ്ലോകം അർത്ഥമാക്കുന്നത് എങ്ങനെയാണ്? വർഷങ്ങളായി അടിഞ്ഞുകൂടിയിട്ടുള്ള പൊടിപടലങ്ങൾ മാറ്റി ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതും ജനന മരണവൃത്തിയുടെ അഗ്നിയെ ശമിപ്പിക്കുന്നതുമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സങ്കീർത്തനം വാഴ്ത്തപ്പെടട്ടെ. ഈ സങ്കീർത്തന പ്രസ്ഥാനം മനുഷ്യവർഗത്തിനൊട്ടാകെയുള്ള പരമപ്രധാനമായ അനുഗ്രഹമാകുന്നു. എന്തുകൊണ്ടെന്നാൽ അത് അനുഗ്രഹചന്ദ്രന്റെ കിരണങ്ങൾ വിതറുന്നതാണ്. അത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ കിരണങ്ങൾ വിതറുന്നതാണ്. അത് എല്ലാ ആത്മീയ ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെയും ജീവനാകുന്നു. അത് നാം ഏതൊന്നിനു വേണ്ടി സദാ ഉത്സുകരായിരിക്കുന്നുവോ ആ ദിവ്യാമൃതം മതിയാവോളം നുകരാൻ നമ്മെ പ്രാപ്തരാക്കുന്നു എന്നുള്ളതാണ് ഒന്നാം ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ടാം ശ്ലോകത്തിന്റെ അർത്ഥം വരുന്നത്, എൻ്റെ ഭഗവാനെ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മാത്രമേ ജീവജാലങ്ങൾക്ക് സർവാനുഗ്രഹവും അരുളാൻ കെൽപ്പുള്ളൂ. അങ്ങനെ അങ്ങേക്ക് കൃഷ്ണൻ, ഗോവിന്ദൻ എന്നിവ പോലെയുള്ള നൂറുകണക്കും ലക്ഷക്കണക്കുമായ നാമങ്ങളുണ്ട്. ഈ ആധ്യാത്മിക നാമങ്ങളിൽ അങ്ങ് അങ്ങയുടെ ആധ്യാത്മിക ശക്തികളാകെ നിക്ഷേപിച്ചിരിക്കുന്നു. ഈ നാമങ്ങൾ ആലപിക്കുന്നതിന് നിഷ്കൃഷ്ടങ്ങളായ നിയമങ്ങൾ ഒന്നും തന്നെയില്ല, ഒരുവിധ നിഷ്കർഷങ്ങളുമില്ല. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങയുടെ പരിശുദ്ധ നാമങ്ങളിലൂടെ ആയാസമന്യേ അങ്ങയുടെ അടുത്തെത്തുവാൻ അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കുന്നു. എന്നിട്ടും അങ്ങയുടെ ആ തിരുനാമങ്ങളോട് ഞങ്ങൾക്ക് അഭിനിവേശം തോന്നാത്ത വിധം ഞാൻ തീരെ ഭാഗ്യം കെട്ടവനാണ്. എനിക്കെന്തുകൊണ്ട് അങ്ങയുടെ ആ തിരുനാമത്തിനോട് അഭിനിവേശം തോന്നുന്നില്ല എന്ന് ചോദിക്കുകയാണ്. മൂന്നാം ശ്ലോകത്തിൽ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഒരുവൻ എളിമ നിറഞ്ഞ മാനസികാവസ്ഥയോടെ തൃണത്തേക്കാൾ എളിയവനാണ് താനെന്ന ചിന്തയോടെ ഭഗവാന്റെ പരിശുദ്ധ നാമം ഉച്ചരിക്കണം. അയാൾ മിഥ്യാബോധം ഒട്ടുമില്ലാതെ ഒരു മരത്തേക്കാളും സഹിഷ്ണുതയുള്ളവനായിരിക്കണം. അന്യർക്ക് എല്ലാ ബഹുമാനവും നൽകുവാൻ സന്നദ്ധനായിരിക്കുകയും വേണം. അത്തരം മാനസികാവസ്ഥയിൽ ഒരുവന് ഭഗവാന്റെ പരിശുദ്ധ നാമം നിരന്തരമായി ഉരുവിടാൻ കഴിയും. അടുത്ത ശ്ലോകത്തിന്റെ അർത്ഥം: അല്ലയോ സർവശക്തനായ ദൈവമേ, ഭഗവാനെ കൃഷ്ണ, എനിക്ക് സമ്പത്താർജിക്കുവാൻ ആശയില്ല. എനിക്ക് സുന്ദരികളായ തരുണികളിലും മോഹമില്ല. എനിക്ക് എത്രയെങ്കിലും അനുയായികളെയും ആവശ്യമില്ല. ജന്മങ്ങൾ തോറും ജന്മജന്മങ്ങൾ തോറും അങ്ങയുടെ ഭക്തിപൂർവക പരിചര്യ മാത്രമേ എനിക്ക് വേണ്ടൂ. അങ്ങയുടെ ഭക്തിയുത സേവനം ചെയ്യുക മാത്രമേ ആവശ്യമുള്ളൂ. അടുത്ത ശ്ലോകത്തിൽ മഹാപ്രഭു പറയുന്നു, അല്ലയോ നന്ദ മഹാരാജ സൂനോ കൃഷ്ണ, ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. എന്നിട്ടും എന്തുകൊണ്ടോ ഞാൻ ജനനമരണങ്ങളാകുന്ന സാഗരത്തിൽ പതിച്ചിരിക്കുന്നു. ദയവുണ്ടായി എന്നെ ഈ സംസാര സാഗരത്തിൽ നിന്ന് കരകയറ്റി അങ്ങയുടെ പാദാരവിന്ദങ്ങളിലെ പരമാണുക്കളിലൊന്നായി വയ്ക്കണമേ കൃഷ്ണ. അടുത്ത ശ്ലോകം അർത്ഥമാക്കുന്നത്, എൻ്റെ ഭഗവാനെ, എന്നാണ് അങ്ങയുടെ പരിശുദ്ധ നാമങ്ങൾ പാടവേ എൻ്റെ കണ്ണുകൾ നിരന്തരം പ്രവഹിക്കുന്ന പ്രേമാശ്രുക്കളാൽ അലങ്കൃതമായിത്തീരുന്നത്? എന്നാണ് അങ്ങയുടെ നാമസങ്കീർത്തനത്തിൽ എൻ്റെ തൊണ്ടയിടറുകയും എൻ്റെ ശരീരം രോമാഞ്ചമണിയുകയും ചെയ്യുന്നത്? അടുത്ത ശ്ലോകത്തിൽ ചൈതന്യ മഹാപ്രഭു പറയുന്നു, അല്ലയോ ഗോവിന്ദ, അങ്ങയുടെ വേർപാട് അനുഭവിക്കവേ ഒരു നിമിഷം ഒരു യുഗമോ അതിലധികമോ ആയി എനിക്ക് തോന്നുന്നു. എൻ്റെ നേത്രങ്ങളിൽ നിന്ന് പെരുമഴ പോലെ കണ്ണുനീർ പ്രവഹിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യമില്ലാത്ത ലോകത്തിൽ എല്ലാം ശൂന്യമായി എനിക്ക് അനുഭവപ്പെടുന്നു. അവസാന ശ്ലോകങ്ങളിലൂടെ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കൃഷ്ണനെ അല്ലാതെ ആരെയും എൻ്റെ പ്രഭുവായി ഞാൻ അറിയുന്നില്ല. അദ്ദേഹം എന്നെ തൻ്റെ ആശ്ലേഷണത്താൽ പുരുഷമായി വേദനിപ്പിക്കുകയോ എൻ്റെ മുമ്പിൽ സന്നിഹിതനാകാതെ എന്നെ ഭഗ്നഹൃദയനാക്കുകയോ ചെയ്താലും എനിക്ക് ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹം അപ്രകാരം തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹത്തിന് എന്തുമേതും ചെയ്യുവാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. എന്തെന്നാൽ അദ്ദേഹം എന്നെന്നും നിരുപാധികമായി എൻ്റെ സമാരാധ്യനായ പ്രഭുവായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകം ഉപസംഹരിക്കുകയാണ്. ഇനി ഇത് ചൊല്ലിക്കേൾക്കാം. എട്ട് ശ്ലോകങ്ങൾ ചൊല്ലാം.
ചേതോദർപ്പണമാർജനം ഭവമഹാദവാഗ്നി നിർവാപണം ശ്രേയ കൈരവചന്ദ്രികാവിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപതം പൂർണാമൃതസ്വാദനം സർവാത്മാ സ്നപനം പരം വിജയത്തെ ശ്രീകൃഷ്ണ സങ്കീർത്തനം. നാംനാമകാരി ബഹുതാം നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരേണ കാലഃ. ഏതാദൃശീ തവ കൃപാ ഭഗവൻ മമാപി ദുർദൈവമീദൃശം ഇഹ ജനിനാനുരാഗഃ. തൃണാതപി സുനീചേന തരോരപി സഹിഷ്ണുനാ അമാനിനാ മാനദേന കീർത്തനീയ സദാ ഹരി. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ. മമ ജന്മനി ജന്മനീശ്വരേ ഭവതാദ്ഭക്തി അഹൈതുകീ ത്വയി. അയി നന്ദതനുജാ കിങ്കരം പതിതം മാ വിഷമേ ഭവാംബുദൗ. കൃപയാ തവ പാദപങ്കജ സ്ഥിതധൂളിസദൃശം വിചിന്തയ.
നയനം ഗളദശ്രുധാരയാ വദനം ഗദ്ഗദരുദ്ധയാ ഗിര പുളകൈർനിചിതം വപുകത തവ നാമഗൃഹണേ ഭവിഷ്യതി. യുഗായിതാം നിമേഷേണ ചക്ഷുഷാ പ്രാവൃഷായിതം ശൂന്യായിതം ജഗൽ സർവം ഗോവിന്ദവിരഹേണ മേ. ആശ്രിഷ്യ വാ പാതരതാം പിനഷ്ടുമാ അദർശനാനൻ മർമഹദാം കരോതു വാ. യദാ തദാ വാ വിധാതുലം ബട മത്പ്രാണനാഥസ്തു സ ഏവ നാപര. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.